നമസ്കാരം. ശ്രീ ധേനുപുരേശ്വര ക്ഷേത്രം തമിഴ്നാട്ടിലെ ചെങ്കൽപ്പേട്ട് ജില്ലയിലെ മാടമ്പക്കം എന്ന ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ദേവസ്വം, അതായത് തമിഴ്നാട് ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ളൊരു ക്ഷേത്രമാണ്. ഇവിടെ വച്ചിട്ടാണ് കപില മഹർഷിക്ക് ശാപമോക്ഷവും മുക്തിയും കിട്ടിയെന്ന് ചരിത്രം. ഏകദേശം ആയിരത്തി എഴുന്നൂറ് വർഷത്തോളം പഴക്കമുള്ളൊരു ദിവ്യക്ഷേത്രമാണ് ധേനുപുരേശ്വര ക്ഷേത്രം. ദിവ്യക്ഷേത്രമെന്നാൽ അറിയുമല്ലോ, സ്വയംഭൂ എന്നാണ് അർത്ഥം. ഭഗവാൻ മഹാദേവനാണ് ഇവിടെ മൂർത്തി. കിഴക്കോട്ട് ദർശനമായിട്ടാണ് ഭഗവാന്റെ ശ്രീകോവിലുള്ളത്. ധേനുകാമ്പാളായി ദേവി പാർവതി ഇവിടെ കുടികൊള്ളുന്നു. തമിഴ്നാട്ടിലെ മറ്റ് ക്ഷേത്രങ്ങളെപ്പോലെ വലിയ രാജഗോപുരങ്ങളൊന്നും തന്നെ നമുക്കിവിടെ കാണാൻ കഴിയില്ല. ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കാൻ ഒരേ ഒരു കവാടം മാത്രമാണുള്ളത്. വലിയൊരു കവാടമാണ്. കവാടത്തിന്റെ ഇരുവശങ്ങളിൽ കവാടത്തിന്റെ ഇരുവശങ്ങളിലായി ശില്പങ്ങൾ കൊത്തിവെച്ച് അലങ്കരിച്ചിരിക്കുന്നു. അപ്പോൾ തന്നെ നമുക്ക് ആ കാലഘട്ടത്തിലെ പ്രാധാന്യം മനസ്സിലാവും, ശില്പങ്ങൾക്ക് എത്രത്തോളം പ്രാധാന്യം കൊടുത്തിരിക്കുന്നു എന്ന്. ചോളരാജ ഭരണകാലത്ത് രണ്ടാം ചോള രാജാവിന്റെ സമയത്താണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. കോവിലിനെ പറ്റിയുള്ള ഐതിഹ്യം ഇങ്ങനെയാണ് പറയുന്നത്. ഏകദേശം ആയിരത്തി എഴുന്നൂറ് വർഷം മുമ്പ് ഇവിടെ നടന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ട കഥയാണ് പറയുന്നത്. ആ കാലത്ത് ഇവിടെ മുഴുവനും, ഈ പ്രദേശം മുഴുവനും, അതായത് മാടമ്പക്കം മുഴുവനും, മുഴുവനെന്ന് വെച്ചാൽ ഫുള്ളായിട്ടുള്ള കുറേ കുറേ ഭാഗങ്ങൾ, ഏകദേശ ഭാഗവും വെള്ളക്കെട്ടായിരുന്നു. അത് ഏരി ജലം എന്ന് വെച്ചാൽ വെള്ളം, തടാകം പോലെ ഉള്ള ഒരു സ്ഥലം. ഭഗവാൻ ധേനുപുരേശ്വരൻ വെള്ളത്തിനുള്ളിൽ സ്വയംഭൂവായിരുന്നു എന്നും കപില മഹർഷി കാരാപശുവായി അവതരിച്ച് വെള്ളത്തിൽ നിന്നുകൊണ്ട് പാല് ചുരത്തി നിത്യവും ഭഗവാൻ അഭിഷേകം ചെയ്തു എന്നുമാണ് പറയുന്നത്. കപില മഹർഷിക്ക് കപിലമുനിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ശാപം വന്നു എന്നാൽ, പശുജന്മത്തിന് മുൻപുള്ള ജന്മത്തിൽ ഒരു മുനിയായിരുന്നു കൊണ്ട് മുക്തിക്കായി ഭഗവാനെ കഠിനമായി തപസ് ചെയ്തിരുന്നു. കഠിനമായ അതികഠിനമായ ധ്യാനാവസ്ഥയിൽ ശിവഭഗവാനെ, ശിവലിംഗത്തെ ഇടത് കൈകളിൽ വെച്ചുകൊണ്ട് വലത് കൈകളിൽ പുഷ്പത്താൽ ആരാധന ചെയ്തുവെന്നും പറയുന്നു.
കപിലമുനി മഹാനായിരുന്നിട്ട് കൂടിയും എല്ലാവരുടെയും പരബ്രഹ്മമായ ശിവലിംഗത്തെ അല്ലെ ശിവഭഗവാനെ ഇടത് കൈകളിൽ വെച്ച് പൂജിച്ചതിനാൽ ആ ജന്മത്തിൽ മഹർഷിക്ക് മുക്തി കിട്ടിയില്ല. പകരം ജന്മസാഫല്യമാണ് കൊടുത്തത്. ജന്മസാഫല്യം എന്ന് പറഞ്ഞാൽ മറുജന്മം എടുക്കേണ്ടി വന്നു. ഇങ്ങനെ ഒരു കാര്യം, ഇങ്ങനെ ഇടത് കൈയിൽ വെച്ച് ആരാധിച്ചതിനാൽ, ആ ഒരു കാര്യത്തിനാൽ, അത് നടന്നതിനാൽ മുക്തിക്ക് അർഹനല്ല, ഇനി ഒരു ജന്മം കൂടി എന്നെ ഭജിക്കണമെന്നും മുക്തി കിട്ടാനായി എന്നെ ഒരു ജന്മം കൂടി ഭജിക്കണമെന്നും ഭഗവാന്റെ അരുളിയുണ്ടായി. ഭഗവാൻ പറയുന്നു. അപ്പോൾ മഹർഷി പറയുന്നു, അതെനിക്ക് ഓർമ്മയില്ലാത്ത സമയത്ത് സംഭവിച്ചു പോയതാണ്, അറിയാതെ സംഭവിച്ചു പോയതാണെന്നൊക്കെ മഹർഷി പറയുന്നുണ്ടെങ്കിലും അങ്ങയെ ഏതോ ധ്യാനാവസ്ഥയിൽ അറിയാതെ ഇടത് കൈയിൽ വെച്ചു പോയതാണെന്നൊക്കെ പറയുന്നെങ്കിലും ഭഗവാൻ ഇതൊന്നും കേൾക്കുന്നില്ല. മറുജന്മം എടുത്തു തന്നെ ആകണമെന്ന് പറയുന്നു. അപ്പോൾ എന്തായിരിക്കും ആ മറുജന്മമെന്ന് ഭഗവാനോട് ചോദിക്കുമ്പോൾ ഭഗവാൻ പറയുന്നു, ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ജന്മമാണ് മറുജന്മം കിട്ടുന്നത്. അതായത് ഒരു കാരാ പശുവായിട്ടാണ് ജന്മം എടുക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. സാധാരണ നമ്മൾ പറയുന്ന പറയാറുണ്ട് ഏറ്റവും ശ്രേഷ്ഠമായ ജന്മമെന്നാൽ മനുഷ്യജന്മം എന്ന്. പക്ഷേ ഇവിടെ കാരാ പശുവായിട്ടാണ് ജന്മം കൊടുക്കുന്നത്. കാരാ പശുവായിട്ട് അവതരിക്കാൻ കപില മഹർഷി തിരഞ്ഞെടുക്കുന്നത് മാടമ്പക്കം എന്ന സ്ഥലത്താണ്. തമിഴ്നാട്ടിലെ ചെങ്കൽപ്പേട്ട് ജില്ലയിലെ മാടമ്പക്കം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് കപില മുനി കാരാ പശുവായി അവതരിച്ച സ്ഥലം. അപ്പോൾ ഇവിടെ അവതരിക്കുകയും ഒരു യാദവ കുടുംബത്തിനോടൊപ്പം ചേരുകയും ചെയ്തു. യാദവന് ഈ യാദവ കുടുംബത്തിലെ ഇദ്ദേഹത്തിന് ഒന്നും തന്നെ അറിയില്ല. ഇതൊരു മഹാനായ ഒരു മഹർഷിയാണെന്നും പശുവിൻ്റെ രൂപത്തിൽ ഇരിക്കുന്നതാണെന്നും ഒന്നും തന്നെ അറിയില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പശുക്കളുടെ ഒപ്പം തന്നെ മഹർഷിയെയും, അതായത് കാരാ പശുവിനെയും മേയാൻ കൊണ്ടുപോകും. എന്നാൽ കാരാ പശുവായിരിക്കുന്ന പ കപില മഹർഷിക്ക് തൻ്റെ ജന്മ ഉദ്ദേശം നന്നായിട്ട് അറിയാമായിരുന്നു. അതിനാൽ തന്നെ വെ ദിനവും ദിവസേന വെള്ളത്തിൽ സ്വയംഭൂവായിരിക്കുന്ന ഭഗവാന് വെള്ളത്തിൽ നിന്നുകൊണ്ട് പാല് ചുരത്തി അഭിഷേകം ചെയ്യുന്നത് പതിവായിരുന്നു. ഒരു നാൾ എന്നാൽ ഒരു നാൾ യാദവൻ ഇത് കാണാനിടയായി. വെള്ളത്തിൽ നിന്നുകൊണ്ട് പാല് ചുരത്തുന്നത് യാദവൻ കണ്ടു. വെള്ളത്തിൽ നിന്ന് പാല് ചുരത്തുന്നത് കണ്ട് യാദവന് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയും അദ്ദേഹം പശുവിൻ്റെ അകിടിൽ അടിക്കുകയും ചെയ്തു. അടിയുടെ വേദന കൊണ്ട് പശുവിൻ്റെ പിന്നിലത്തെ കാലുകൊണ്ട് ഭഗവാന്റെ ശിരസിൽ ചവിട്ടുകയും ആ കുളമ്പിൻ്റെ അടയാളം ഒരു ചന്ദ്രക്കല പോലെ ഇപ്പോഴും ഭഗവാന്റെ നെറ്റിയിലുണ്ട് എന്ന് പറയുന്നു. ഇപ്പോഴും ആ അടയാളം അങ്ങനെ തന്നെ ഭഗവാന്റെ നെറ്റിയിലുണ്ട് എന്ന് പറയുന്നു. ഇപ്പോഴും അത് കാണാൻ സാധിക്കുമെന്ന് പറയുന്നു.
ആ വേദനയോടെ അതോട് ആ വേദന ആ വേദന സഹിച്ചുകൊണ്ട് തന്നെ പശു വീണ്ടും പാല് ചുരത്തുന്നത് കണ്ട യാദവന് ഭയങ്കരമായി ദേഷ്യം വീണ്ടും വരികയും അടിച്ചിട്ടും അനുസരിക്കുന്നില്ലല്ലോ എന്ന ഒരു ഭാവത്തിൽ കല്ലെടുത്ത് പശു പശുവിനെ എറിയുന്നു. ആ കല്ല് പശുവിൻ്റെ അകിടിൽ കൊണ്ട് തെറിച്ച് ഭഗവാന്റെ ശിരസ്സിലാണ് വീഴുന്നത്. ഭഗവാന്റെ ശിരസിൽ നിന്ന് രക്തം പ്രവഹിക്കുകയും ചെയ്തു. ആ നിമിഷം തന്നെ കാരാപശുവായിരുന്ന കപില മുനി മനുഷ്യരൂപത്തിൽ മാറുകയും ഇത് കണ്ടു നിന്ന യാദവൻ ബോധരഹിതനാവുകയും ചെയ്യുകയാണ്. ബോധം തിരിച്ച് കിട്ടുമ്പോൾ അവിടെ ആരെയും കാണാനില്ല. അത് വിഷമിക്കുകയും എന്താണ് നടന്നതെന്ന് അറിയാതെ നിൽക്കുന്ന സമയത്ത് ഈ പശുവായിരുന്ന ആളെങ്ങനെയാണ് മനുഷ്യരൂപം വന്നത്, ഇതൊന്നും മനസ്സിലാവുന്നില്ല. എന്ത് ചെയ് എന്താണ് സംഭവിച്ചുകൊണ്ട് നടക്കുന്ന, സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ ഒന്നും അറിയാതെ നിൽക്കുന്ന സമയത്ത് ഈ യാദവൻ്റെ മുന്നിൽ കപില മഹർഷി പ്രത്യക്ഷപ്പെടുകയും നടന്ന കാര്യങ്ങളൊക്കെ പറയുകയും ആ സ്വയംഭൂലിംഗത്തിനെ കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ഇവിടെ കപിലമുനിക്ക് മുക്തി കിട്ടിയതോടൊപ്പം തന്നെ മുക്തി കൊടുത്ത ഒപ്പം തന്നെ ഈ യാദവനും അദ്ദേഹത്തിൻ്റെ കർമ്മപ്രാരാബ്ദങ്ങളൊക്കെ മാറ്റി മോക്ഷം കൊടുത്തു എന്നാണ് പറയുന്നത്. ഇതാണ് ഇതിൻ ഈ ധേനുപുരേശ്വര അമ്പലത്തിൻ്റെ പിന്നിലുള്ള കഥ. പിന്നീട് ചോളരാജ ഭരണകാലത്ത്, ചോളരാജ രണ്ടാമൻ്റെ ഭരണകാലത്ത് അദ്ദേഹത്തിന്, അതായത് ചോളരാജാവിന് ഭഗവാന്റെ ദർശനം ലഭിക്കുകയും ശിവഭഗവാന്റെ ദർശനം ലഭിക്കുകയും ഈ കാര്യങ്ങളൊക്കെ സ്വപ്നത്തിൽ ഭഗവാൻ കാണിച്ചു കൊടുക്കുകയും ക്ഷേത്രം നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ചോളരാജാവിൻ്റെ ഭരണകാലത്ത് ഇവിടെ ഒരു ക്ഷേത്രം നിർമ്മിച്ചത് നിർമ്മിക്കപ്പെട്ടത്. കപില മഹർഷി പശുവായി അവതരിച്ച്, കപില മഹർഷി പശുവായാണല്ലോ അവതരിച്ചത്, കാരാപശുവിൻ്റെ രൂപത്തിൽ അവതരിച്ച് പശുവിലൂടെ പശുവിലൂടെ ദൈവ ചൈതന്യത്തെ അറിയിച്ചതിനാൽ ആണ് ഈ ധേനുപുരേശ്വരം എന്ന പേര് വന്നത്. ധേനു എന്നാൽ പശു എന്നാണ് അർത്ഥം. ധേനു എന്നാൽ പശു എന്നാണ് അർത്ഥം. അതുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിന് ധേനുപുരേശ്വരൻ എന്ന പേരിൽ അറിയപ്പെട്ടത്. പ്രാധാന്യം പറയുമ്പോൾ കപിലമുനിക്ക് മുക്തി കൊടുത്ത സ്ഥലമായതിനാൽ ഇവിടെ വന്ന് ദർശനം ചെയ്യുന്ന എല്ലാവർക്കും മറുജന്മമില്ല എന്നൊരു വിശ്വാസം കൂടിയുണ്ട്. അതായത് അവർക്ക് ആർക്കാണോ ജന്മപ്രാരാബ്ദങ്ങൾ പ്രാരാബ്ദങ്ങളില്ല ഇല്ല എങ്കിൽ അവർക്ക് പിന്നീടൊരു മറുജന്മം ഇല്ല, ഇതോടുകൂടി മുക്തി എന്നാണ് എന്നൊരു വിശ്വാസം ഈ ക്ഷേത്രത്തിനുണ്ട്. ഭഗവാന്റെ ശ്രീകോവിൽ വട്ടത്തിലുള്ള ശ്രീകോവിലാണ്. അതായത് ശ്രീകോവിലിന് ഒരു പേരുണ്ട്, ഗജപൃഷ്ഠം എന്നാണ് പറയുന്നത്. ഗജം എന്നാൽ ആന, പൃഷ്ഠം എന്നാൽ പിൻഭാഗം. ആനയുടെ പിൻഭാഗം എങ്ങനെയാണോ, ഏത് ഷേപ്പിലാണോ ഇരിക്കുന്നത് അതേ ഷേപ്പിലാണ് ശ്രീകോവിൽ നിർമ്മിച്ചിട്ടുള്ളത്. ദേവന് ചാർത്തുന്നത് മല മലർമാല, നാരങ്ങമാല എന്നിവയാണ് ദേവന് ഭഗവാന് ചാർത്താറ്. മൂലലിംഗത്തിലെ മല്ലികമാല, മല്ലികമാല എന്ന് പറയുന്നത് നമ്മുടെ കുടമുല്ല, മുല്ല, വെള്ള കളറിലെ മാലയില്ലേ അത്. ഇവിടെ മല്ലികമാല എന്നാണ് പറയുന്നത്. സമർപ്പിച്ചാൽ ജാതകത്തിലുള്ള ദോഷങ്ങളൊക്കെ മാറുമെന്നൊരു വിശ്വാസം കൂടിയുണ്ട്. മൂർത്തി ഉപമൂർത്തികളായി മഹാവിഷ്ണു സാന്നിധ്യം കാണാൻ പറ്റും. പിന്നീട് അതുകൂടാതെ മുരുക ഭഗവാനെ മുരുക ഭഗവാന്റെ സാന്നിധ്യമുണ്ട്. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്, മുരുക ഭഗവാൻ ചിരിച്ച മുഖത്തോടു കൂടിയാണ് ഇരിക്കുന്നത്. പിന്നീട് ധേനു അമ്പാൾ എന്ന പേരിൽ ശ്രീ പാർവതി ദേവിയുടെ സാന്നിധ്യമുണ്ട്. നവാക്ഷരി എന്ന നവകോൺ യന്ത്രത്തെ സ്ഥാപിച്ചാണ് അമ്മയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. ഇതിൻ്റെ പ്രത്യേകത എന്തെന്നാൽ ഒമ്പത് ഗ്രഹങ്ങളുടെയും ശക്തിയെ അമ്മയ്ക്ക് നിയന്ത്രിക്കാൻ കഴിയും എന്നാണ് വിശ്വാസം. അമ്മയ്ക്ക് പ്രാധാന്യമുള്ള ദിവസങ്ങളെന്ന് പറയുന്നത് ചൊവ്വ, വെള്ളി, പൗർണമി നാളുകളിൽ അമ്മയ്ക്ക് അരുളിപ്പുമാല, അരുളിപ്പുമാലയുണ്ടല്ലോ, അരുളിപ്പുമാല ചാർത്തിയാൽ കഷ്ടങ്ങൾ നീങ്ങും എന്നൊരു വിശ്വാസമുണ്ട്. ഇനി ശ്രീകോവിലിൻ്റെ വെളിയിൽ ഒരു കൽമണ്ഡപമുണ്ട്. ശ്രീകോവിലിൻ്റെ തൊട്ട് വെളിയിൽ വെളിയിൽ ഒരു കൽമണ്ഡപമുണ്ട്. ഇത് നമ്മൾ എൻട്രൻസ് കയറുമ്പോൾ തന്നെ കാണുന്നതാണ് ഈ കൽമണ്ഡപം. ഈ കൽമണ്ഡപം പല്ലവരുടെ കാലത്ത് നിർമ്മിച്ചതെന്ന് പറയുന്നത്. ഇതിൽ പതിനെട്ട് തൂണുകളുണ്ട്. ഓരോ തൂണുകളിലും ദൈവശില്പങ്ങൾ കൊത്തിവെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. അതിൽ ഏറ്റവും പ്രാധാന്യവും വിശേഷവും സർവേശ്വരനാണ്. എല്ലാ ഞായറാഴ്ചകളിലും വിശേഷ പൂജ, അഭിഷേകം, അലങ്കാരം ഇതെല്ലാം നടക്കുന്നുണ്ട് സർവേശ്വരന്. രാഹു സമയത്താണ് ഈ പൂജകൾ നടക്കുന്നത്. ആ സമയങ്ങളിൽ പൂജയിൽ പങ്കെടു പങ്കുചേർന്നാൽ ദോഷങ്ങളും നാഗദോഷങ്ങളും ഗ്രഹദോഷങ്ങളും വേറെ നം എന്തൊക്കെ ഒരു കഷ്ടങ്ങൾ അനുഭവിക്കുന്നു അതെല്ലാം മാറും എന്നാണ് വിശ്വാസം. ഉത്സവം ഉത്സവം പറയുകയാണെങ്കിൽ ചിത്തിരമാസം, അതായത് മെയ് മാസത്തിൽ പത്ത് ദിവസം ബ്രഹ്മോത്സവം നടക്കുന്നു എന്ന് പറയും പറയുന്നു. പൈങ്കുനി മാസം, പൈങ്കുനി മാസം വെച്ചാൽ മാർച്ച് മാസം മിഡിലിൽ രഥ രഥഘോഷയാത്ര നടത്തുന്നു. രഥഘോഷയാത്ര ദേവനെയും ദേവിയെയും ഇരുത്തി ഘോഷയാത്രയുണ്ട്. അത് പൈങ്കുനി, അതായത് മാർച്ച് മാസത്തിൽ. ഐപ്പസിയിൽ, ഐപ്പസി എന്ന് വെച്ചാൽ ഒക്ടോബർ മാസത്തിൽ ഭഗവാന് അന്നാഭിഷേകം നടത്തും. ഭയങ്കര വിശേഷമാണ് അന്നാഭിഷേകം. ആ അന്നം പിന്നീട് പ്രസാദമായിട്ട് ഭക്തജനങ്ങൾക്ക് കൊടുക്കുന്നു. പിന്നെ ശിവരാത്രി, പ്രദോഷം, നവരാത്രി ഇതെല്ലാം ഇവിടെ ഭയങ്കര ആഘോഷമായിട്ടാണ് നടത്തുന്നത്. ഇതുമാത്രമല്ല, ഇതുകൂടാതെ ശ്രീകോ അമ്പലത്തിന് ക്ഷേത്രത്തിന് തൊട്ടടുത്തായി ഒരു കുളമുണ്ട്. ഇതിനെ കപില തീർത്ഥം എന്നാണ് പറയുന്നത്. ഇതിൻ്റെ വിശേഷം എന്തെന്നാൽ ഈ സ്ഥലം മുഴുവൻ തടാകം മാതിരി വെള്ളക്കെട്ടാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ അതി അതിനാലാണ് അതിലാണ് ഭഗവാൻ, അതാ വെള്ളക്കെട്ട്, ആ വെള്ളത്തിനുള്ളിലാണ് സ്വയംഭൂവായിട്ട് ഭഗവാൻ ഇരുന്നത്. പിൻകാലത്ത് അതിൻ്റെ കുറേ ഭാഗങ്ങളും ഗ്രാമമായി മാറുകയാണ് ചെയ്തത്. ആ തടാകത്തിൻ്റെ കുറച്ച് ഭാഗം, വളരെ കുറച്ച് ഭാഗം മാത്രം ഇപ്പോഴും സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അതിനാണ് കുളമായിട്ട് ഇപ്പോഴും സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. അതുമാത്രമല്ല, ഈ കപില കപില ഭഗവാൻ അല്ലെങ്കിൽ കപിലമുനി പശുവായി ഭഗവാന് നിത്യവും അഭിഷേകം ചെയ്ത തടാകം ആയതിനാലാണ് ഇതിനെ കപില തീർത്ഥം എന്ന് പറയുന്നത്. ഈ തടാകത്തിൽ നിന്ന് അമ്പത് മീറ്റർ ഒരു ഭിത്തി, ഒരു കരിങ്കൽ കൊണ്ടുള്ളൊരു ഭിത്തിയുണ്ട്. ആ ഭിത്തിയുടെ ഒരു സൈഡ് കുളവും മറു സൈഡ് അമ്പലവുമാണ്. മെയിൻ പ്രതിഷ്ഠയ്ക്ക്, ദേവൻ്റെ മെയിൻ പ്രതിഷ്ഠയ്ക്ക് ഒരു പത്ത് മീറ്റർ അത്ര ദൂരമേ ഉള്ളൂ ഈ കുളത്തിലോട്ട്. അപ്പോഴത്തേന് നമുക്ക് മനസ്സിലാക്കാം അന്ന് ആ ഈ സ്ഥലങ്ങളെല്ലാം തന്നെ വെള്ളത്തിലായിരുന്നു എന്നും ഇത് തന്നെയാണ് സ്വയംഭൂവായിട്ട് ഇവിടെ തന്നെയായിരുന്നു ഭഗവാൻ സ്വയംഭൂവായിട്ടുണ്ടായിരുന്നതെന്ന് മനസ്സിലാക്കാം. അത്രയ്ക്കും പ്രാധാന്യമുള്ളത് കൊണ്ടാണ് ആ കുളത്തിനെ കപില തീർത്ഥം എന്ന് പറയുന്നത്. ഇവിടെ പൊതുജനങ്ങൾക്ക് യാതൊരു പ്രവേശനവും ഇല്ല. നല്ല രീതിയിൽ സംരക്ഷിച്ചു വരുന്നു. ഇത് മാത്രമല്ല, ഭഗവാൻ അലങ്കാരം നടക്കുമ്പോൾ ഭഗവാനെക്കുറിച്ചുള്ള ശ്ലോകങ്ങൾ, കീർത്തനങ്ങളൊക്കെ പാടുന്നതിന് ഗവൺമെൻറ്, അതായത് തമിഴ്നാട് ഗവൺമെൻറ് ആദ്യമായിട്ടൊരു ലേഡിയെ, ഒരു സ്ത്രീയെ നിയമിച്ചത് ഈ ക്ഷേത്രത്തിലാണ്. തമിഴ്നാട്ടിൽ ആദ്യമായിട്ടുള്ള ആദ്യത്തെ നിയമനം ഇവിടെ ശ്രീ, അതും ശ്രീ ധേനുപുരേശ്വര ക്ഷേത്രത്തിലാണ് നിയമിച്ചത് എന്നൊരു പ്രത്യേകത കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. ദേവന് അവരെ പറയുന്ന പേര് ഓതുവർ എന്നാണ് പറയുന്നത്. ഓതുവർ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ അഷ്ടപദിയൊക്കെ പാടുമല്ലോ, അതേപോലെ അകത്ത് പൂജ നടക്കുമ്പോൾ ഭഗവാനെ പറ്റിയുള്ള പാട്ടുകൾ, ശ്ലോകങ്ങൾ, കീർത്തനങ്ങൾ ഒരു വെളിയിൽ നിന്ന് പാടുന്നത് അവരെയാണ് ഓതുവർ എന്ന് പറയുന്നത്. ആദ്യമായിട്ടൊരു ലേഡിക്ക് നിയമനം കൊടുത്തത് ഈ ഒരു ക്ഷേത്രത്തിലാണ്. മൂന്ന് വർഷം, ഇപ്പം അടുത്ത കാലത്താണ് നടന്നത്. മൂന്ന് വർഷം മുമ്പായിരുന്നു ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം ചെയ്തത് അതായിരുന്നു. ഇതാണ് ധേനുപുരേശ്വര ക്ഷേത്രത്തിൻ്റെ കഥയും ക്ഷേത്രത്തിൻ്റെ മഹത്വവും. ഈ ഒരു ക്ഷേത്രത്തെ നിങ്ങളെ പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ എനിക്കൊരു ഒത്തിരി സന്തോഷം. ഇനി മറ്റൊരു ക്ഷേത്രവുമായി വരുന്നത് വരയ്ക്കും നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ.